പ്രജീഷ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് ഏഴാം ദിവസമായിട്ടും കടുവയെ പിടിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കടുവയെ പിടിക്കാനല്ല വനം വകുപ്പ് ശ്രമിക്കുന്നത്, സംരക്ഷിക്കാനാണ് എന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തി. പ്രദേശത്ത് 144 പ്രഖ്യാപിച്ചതിനാൽ കൂട്ടമായി ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഒറ്റയ്ക്ക് പുറത്തു പോകാനാണെങ്കിൽ കടുവ ഭയവും.
നരഭോജിയായ കടുവയെ പിടികൂടുന്നതിനായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ദിവസങ്ങളായി കൂടല്ലൂർ പ്രദേശങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. തിരച്ചിൽ നടത്തുന്നതിനു വേണ്ടി പ്രദേശത്ത് 144-ഉം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടുവയുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് ആളുകൾക്ക് കൂട്ടത്തോടെ അല്ലാതെ പുറത്തിറങ്ങാൻ സാധിക്കില്ല. എന്നാൽ 144 പ്രഖ്യാപിച്ചത് ഇതിന് തിരിച്ചടിയാണ്. കൂട്ടത്തോടെ പുറത്തിറങ്ങിയാൽ പോലീസ് കേസെടുക്കുന്ന അവസ്ഥയുമാണ്. കടുവയെ ഭയന്ന് ഒറ്റയ്ക്ക് പുറത്തു പോകാനും ഇവർക്ക് കഴിയുന്നില്ല. അന്നന്ന് ജോലിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഇവർ കുടുംബം പുലർത്തുന്നത്.
ഏഴാമത്തെ ദിവസമാണ് ഈ കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ 4-5 ദിവസമാകാൻ തുടങ്ങി. എന്താണ് അവിടെ നടക്കുന്നതെന്ന് പോലും ഞങ്ങൾ നാട്ടുകാർക്ക് അറിയുന്നില്ല. ഇവിടെ 144 പ്രഖ്യാപിച്ചെന്ന് പറയുന്നു. ഈ 144 പ്രഖ്യാപിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സാധാരണക്കാർ ജനങ്ങൾക്ക് ഇവിടുന്ന് ഒറ്റയ്ക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ കടുവ പിടിക്കും. കൂട്ടത്തോടെ പോയി കഴിഞ്ഞാൽ പോലീസ് പിടിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഈ 144 പ്രഖ്യാപിക്കുന്ന അധികൃതർ അറിയുന്നുണ്ടോ? ഇവർ വീടുകളിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അവരെ വീട്ടു സാധനങ്ങളുണ്ടോ? ഇതൊന്നും അറിയുന്നില്ല. ഇവിടെ ആഴ്ചകളായിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ആളുകൾ വരെയുണ്ട്. അവർ വീടുകളിലൊക്കെ സ്ഥിതി ഭയങ്കര ദയനീയമാണ്.
എല്ലാവിധ സന്നാഹങ്ങളോടെയും കാടിളക്കി തിരച്ചിൽ നടത്തിയിട്ടും ഏഴാം ദിവസവും കടുവ കാണാമറയത്ത് തന്നെ. News bureau, Nadavayal.